ആരാണ് ധനുഷ്? സത്യം അറിയണ്ടേ? അതെ, കളങ്കമില്ലാത്ത ആ സത്യം അറിയണം. അതിനുവേണ്ടി പ്രായമായ ഒരു അച്ഛനും അമ്മയും നടക്കാൻ തുടങ്ങിയിട്ട് കാലം ഏറെയായി. കേസ് നടക്കുന്നുണ്ട്. ആദ്യം ധനുഷിന്റെ മാതാപിതാക്കൾ എന്ന് അവകാശപ്പെടുന്ന കതിരേശനും മീനാക്ഷിയും പറഞ്ഞത് ഞങ്ങൾക്ക് ജീവിക്കാൻ അവൻ 65,000 രൂപ ചെലവിന് തരണമെന്നായിരുന്നു. ഇന്നവർ പറയുന്നു സിനിമാ ഭ്രാന്ത് മൂത്ത് നാടുവിട്ട അവൻ ഞങ്ങളാണ് മാതാപിതാക്കൾ എന്ന് മാത്രം പറഞ്ഞാൽ മതിയെന്നാണ്. കതിരേശൻ എന്ന അച്ഛൻ ചോദിക്കുന്നത്, നിങ്ങൾ ധനുഷിന്റെ കൊടി cinema കണ്ടിട്ടില്ലേ? എൻ്റെ അതേ മുഖമല്ലേ കലൈച്ചെൽവന്? എൻ്റെ നെറ്റിയിലെ പാട് കണ്ടോ? ഇത് ജന്മനാ ഉള്ളതാണ്. തുളുവതേ ഇളമയിൽ എന്ന ചിത്രത്തിൽ ധനുഷിനെ നോക്കൂ, ഈ പാട് അവന്റെ മുഖത്തും കാണാം. LP school മുതൽ +2 വരെ 3 സ്കൂളുകളിലാണ് കലൈച്ചെൽവൻ എന്ന ധനുഷ് പഠിച്ചത്. അവന് കൂട്ടുകാരുണ്ടായിരുന്നില്ലത്രേ. +2-വിന് സയൻസ് വിഷയമെടുത്ത് പഠിച്ചു. എന്നാൽ അവിടെ സഹപാഠികളോട് പറഞ്ഞത് എൻ്റെ ലോകം സിനിമയാണെന്നാണ്. ഈ വയസ്സുകാലത്ത് ആ വൃദ്ധ ദമ്പതികളെ കഷ്ടപ്പെടുത്താതെ ഈ കേസിനൊരു തീർപ്പ് കൽപ്പിക്കുക. ഞങ്ങൾക്കുമുണ്ട് സത്യമറിയാനുള്ള ആഗ്രഹം. ധനുഷ്. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.